ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ണേട്ടൻ ശബരിമലയ്ക്ക് പോയ കാര്യം പറയട്ടെ. ഞാൻ ശബരിമലയ്ക്ക് പോയതിൻ്റെ വീഡിയോ ഒന്നും അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനും അപ്പോൾ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് പോണ ടൈമിലൊക്കെ അപ്പോൾ അതിനൊന്നും അപ്പം അങ്ങനെയൊന്നും എടുക്കാൻ തോന്നിയില്ല. പിന്നെ നന്ന് രാവിലെ ആയിരുന്നു കെട്ടുനിറ 5:30 ആയപ്പോഴേക്ക് തുടങ്ങിയിട്ടുണ്ട്. 8 മണി കഴിഞ്ഞ ശേഷം ഒരു പോവുകയും ചെയ്തു. അപ്പോഴേക്ക് വണ്ടി വന്നിരുന്നു. അപ്പോൾ അങ്ങനെ പോവുകയും ചെയ്തു. അപ്പോൾ വീഡിയോ ഒന്നും പിടിച്ചില്ല, നേരത്തെ ആയിരുന്നു കാരണം. പിന്നെ അപ്പോൾ നമ്മൾ കെട്ടുനിറേൻ്റെ അപ്പോൾ ഒരു വേറൊരു ഫീലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ വീഡിയോ ഒന്നും എടുത്തു വെച്ചില്ല ഞാൻ. അപ്പോൾ പിന്നെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ശബരിമലയിൽ പോയി. പിന്നെ നാലാം ദിവസമാണ് തിരിച്ചു വന്നത്. അപ്പോൾ കുറേ അമ്പലങ്ങളിൽ പോയി എന്ന് പറഞ്ഞു. ഗുരുവായൂർ, പിന്നെ തൃപ്രയാറ്, കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, പിന്നെ വൈക്കം, അങ്ങനെ കുറേ അങ്ങനെ പോണ കുറേ അമ്പലങ്ങൾ കേട്ടോ. കുറേ പേര് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ അമ്പലങ്ങൾ സാധാരണ അവർ പോകുമ്പോൾ അങ്ങനെ ഒരുവിധ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് തന്നെയാണ് പോവാറ്. അതുപോലെ തന്നെയാണ് സാധാരണ പോകുമ്പോൾ തന്നെയാണ് എല്ലാ അമ്പലങ്ങളിലും പോകുമ്പോൾ പറ്റുന്ന അമ്പലങ്ങളിൽ ഫുള്ള് പോവാറുണ്ടായിരുന്നു. അങ്ങനെ പോയി. ഒരു 14 പേരുണ്ടായിരുന്നു. 14 പേരാണ് ഒരു ഇതിൽ ഒരു വണ്ടിക്കുള്ള ആളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ പോയത്. പിന്നെ എനിക്ക് പോയിട്ട് അവിടെ ചെറുതായി മഴയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. നല്ല തിരക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പത്രത്തിലൊക്കെ കണ്ടില്ല, ഒരു 3-4 ദിവസം നല്ല തിരക്കിൻ്റെ ആ ഒരു സമയത്താണ് അവർ പോയത്. ശനി ഞായറൊക്കെ വന്നുകൊണ്ട് നല്ല തിരക്കായിരുന്നു. പിന്നെ തിങ്കളും ചൊവ്വാഴ്ചയാണ് അവർക്ക് ദർശനം ഉണ്ടായത്. അവിടെ ഓൺലൈൻ ബുക്കിങ്ങൊക്കെ എടുത്തിരുന്നു. പക്ഷേ തിരക്ക് കാരണം അതൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല തോന്നുന്നുണ്ട്. എന്തായാലും സാധാ പോകുമ്പോൾ തന്നെ ആ ഒരു 10 മണീൻ്റെ മുന്നേ ആയിട്ടുള്ള രാവിലെ അതിന് മുന്നേയായിട്ട് തന്നെ തൊഴാൻ പറ്റി എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ സുഖമായി നടന്നു. വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തിരിച്ചു വന്നു. പോന്നപ്പോൾ പന്തളം പിന്നെ കുറേ അമ്പലങ്ങളിലൊക്കെ പോയിട്ടാണ് പോരുന്ന വഴിക്കുള്ള അമ്പലങ്ങളിലൊക്കെ പോയിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിശേഷങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളോ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ബുധനാഴ്ച രാത്രിയാണ് കേട്ടോ വന്നത്. പിറ്റേ ദിവസം രണ്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരത്തെ എത്തിയ കാരണം കൊണ്ട് 8:30 വീട്ടിലെത്തിയായിരുന്നു രാത്രി. അപ്പോൾ പിറ്റേ ദിവസത്തെ ഡ്യൂട്ടിക്ക് ഉണ്ണേട്ടൻ പോയി.
പിന്നെ 2-3 ലീവ് വന്ന കാരണം കൊണ്ട് പിന്നെ കൂടുതൽ ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ണേട്ടൻ പോയി. ഇനിയിപ്പോൾ ഞായറാഴ്ച ഞങ്ങൾക്ക് ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഞായറാഴ്ച അല്ല, ശനിയാഴ്ച. അപ്പോൾ നാളെ തന്നെ കേട്ടോ ഞങ്ങൾക്ക് കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോവേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ അപ്പോഴും ലീവ് എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉണ്ണേട്ടൻ പിറ്റേ ദിവസം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല പറഞ്ഞിട്ട് പോയി. പിന്നെ കുറച്ച് ഉറക്കം കിട്ടിയതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ അധികം ലീവ് വിചാരിച്ചാൽ ഒരു ദിവസം കൂടി ഏറെ ലീവ് വന്നു. കാരണം സാധാരണ മൂന്നാം ദിവസം വൈകിട്ടത്തിന് എത്തണതാണ്. അപ്പോൾ ഇപ്രാവശ്യം നാലാം ദിവസം വൈകുന്നേരത്തിനാണ് എത്തിയത്. അപ്പോൾ ഒരു ദിവസം കൂടെ ഏറെ ലീവ് വന്നു. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ ലീവ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഡ്യൂട്ടി പോയി. കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ട്. അരവണയൊക്കെ കുറച്ച് അധികം 4-5-6 വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ കമ്പനിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അവിടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കൊല്ലവും കൊണ്ടുവരാറുണ്ട്, കമ്പനി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പിന്നെ കുറച്ച് നമ്മുടെ റിലേറ്റീവ്സിനും അങ്ങനെ എല്ലാവർക്കും എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ. പിന്നെ അവിൽ, മലര്, ശർക്കര കൽക്കണ്ടം അങ്ങനത്തെയൊക്കെ എല്ലാം കൊണ്ടുള്ള ആ ഒരു പ്രസാദമുണ്ട്. പിന്നെ പ്രധാനമായിട്ട് അഭിഷേകം ചെയ്ത നെയ്യല്ലേ, അതുണ്ട്. അങ്ങനെ അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ പ്രസാദമൊക്കെ. പിന്നെ അപ്പം, അരവണ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു മലയ്ക്ക് പോയ കാര്യങ്ങൾ. അപ്പോൾ ഞാനത് നിങ്ങളോട് ഇതുവരെ ശബരിമലയ്ക്ക് മാല ഇട്ടിട്ടുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. മലയ്ക്ക് പോയ കാര്യം ഇതുവരെ പോയ കാര്യം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഒന്നാമത്. അതുകൊണ്ടാണ് പിന്നെ കൂടുതലത് ഇടാതിരുന്നത്, പിന്നെ പറയാത്തതും. അപ്പം ഇനി ഏതായാലും ഞാൻ വന്നതിന് ശേഷമുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ആളെ കാണിക്കണം വിചാരിച്ചു. ആൾ രാത്രി വന്നു, രാവിലെ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ ഒന്നും വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ ഓരോരോ തിരക്ക്. പിന്നെ നമുക്ക് വീട്ടിൽ 2-3-4 ദിവസം ആൾ വിട്ടു നിന്നപ്പോൾ വീട്ടിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകണം, വീട്ടിലത്തെ കാര്യങ്ങളുണ്ട്, ഇതൊക്കെ മാനേജ് ചെയ്ത് പോകണതിൻ്റെ ഇടയ്ക്ക് അതിന് ആളെ കിട്ടിയിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങൾ കല്യാണത്തിന് പോകും. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് വീഡിയോയിൽ കാണിക്കാം. പിന്നെ പുറത്ത് പോയിരുന്നു, ഞാനും മോനും കൂടെ പോയത് കേട്ടോ. മുന്നേട്ടം ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനും മോനും കൂടെയാണ് പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ വാങ്ങിയ സാധനങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ ഇനി അടുത്തൊരു വീഡിയോയിൽ എപ്പോഴും ഞാൻ കാണിക്കാം. പിന്നെ ഒന്ന് ഡോക്ടറെ കണ്ടു. ബോഡിയൊക്കെ ഒന്ന് വീക്കായതാണ്. അപ്പോൾ കുറച്ച് ക്ഷീണവും കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡോക്ടറെ കാണിച്ചു. പ്രഷറുണ്ടോയെന്നൊക്കെ ഒരു സംശയം, ഷുഗറുണ്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ശബരിമലയിൽ നിന്ന് കൊടുന്ന പ്രസാദങ്ങൾ. അവിൽ, മലര്, കൽക്കണ്ടം, അപ്പം, അരവണ, നെയ്യ്.
അപ്പോൾ നമ്മൾ ഇതാ മുന്തിരി, കുക്കുംബർ വാങ്ങി, ആപ്പിൾ വാങ്ങി, പിന്നെ ക്യാബേജും വാങ്ങിട്ടോ. ക്യാബേജും കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യാബേജും വാങ്ങി. ഇതൊക്കെ കൂടിയാണ്ട് മുറിച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം, കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ട്. ഇന്നിപ്പോൾ ഒരു ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഏതായാലും ഉണ്ണാട്ടം ശബരിമല പോയെന്ന കാര്യം പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഇന്നിപ്പോൾ അത് പറയാനും എല്ലാം എനിക്ക് സൗകര്യം കിട്ടിയ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.